ഇന്ന് രാജീവ് ചന്ദ്രശേഖരെ കാണാനായിട്ട് വന്നപ്പോൾ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഈ നടന്ന കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനാണ് വന്നത്. അത് രാജീവ് തന്നെ പറയും. കഴിഞ്ഞ 25-ാം തീയതി വെള്ളിയാഴ്ച ഛത്തീസ്ഗഡിലെ ദുർഗ് എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ആഗ്രയിൽ നിന്ന് വന്ന ASMI green ഗാർഡൻസിൻ്റെ രണ്ട് സിസ്റ്റേഴ്സിനെ ഒരു ബജ്രംഗ് ദൾ ആളുകൾ കൂടുകയും അവരുടെ സ്ഥലത്തേക്ക് ജോലിക്കായി പോയിരുന്ന 3 കുട്ടികളെ അവരെ അടക്കം, അവർ കൊണ്ടുവന്ന ഒരു പുരുഷനെ അടക്കം ഈ രണ്ട് സിസ്റ്റേഴ്സിനെയും പുരുഷനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾക്കുണ്ടായ വേദനകളൊക്കെ ബന്ധപ്പെട്ട അധികാരികളെ ഇപ്പോൾ ഞാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, ഒരാൾ മാത്രമല്ല, നമ്മുടെ MP-യെ, കേന്ദ്രമന്ത്രിയെ, അത് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ഒപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരും പറഞ്ഞു. പിന്നെ ഞങ്ങൾ CBCI ഓഫീസിൽ നിന്ന് എൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും സെക്രട്ടറി ജനറൽ അവിടുത്തെ ആർച്ച് ബിഷപ്പാണ്, അവർ വഴി എങ്ങനെ എത്രയും വേഗം റിലീസ് ചെയ്യാൻ സാധിച്ചു. അവരോട് പറഞ്ഞ ഇതാണ്, ഞങ്ങൾക്ക് വലിയ വേദനയും അമർഷവും ഉണ്ട്. കാരണം രണ്ട് സിസ്റ്റേഴ്സ്, പ്രത്യേകിച്ച് കുഷ്ഠരോഗികളെ അല്ലെങ്കിൽ പാവപ്പെട്ടവരെ മാത്രം ശുശ്രൂഷിക്കാൻ വേണ്ടി നടന്ന വർഷങ്ങളായി ഈ സിസ്റ്റേഴ്സ് അതിലേറെ 40 വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നതാണ്. ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് വേദനയും ദുഃഖമുണ്ട്. ഒപ്പം തന്നെ ഞങ്ങൾ ഇവരെ ബന്ധപ്പെട്ട അധികാരികളെ പറഞ്ഞു, ഇത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ളതാണ്, മതസ്വാതന്ത്ര്യത്തിനെതിരാണ്. ഒപ്പം തന്നെ ക്രൈസ്തവർ ഇന്ത്യയിൽ പലതരത്തിൽ, അത് ഓരോ സ്റ്റേറ്റുകളിലും ഓരോ തരത്തിലാണ് വിവേചനങ്ങളുണ്ട്. അതുകൊണ്ട് ഇതിനെതിരെയുള്ള എത്രയും വേഗം, ഞങ്ങളുടെ ആഗ്രഹം ഇത്രയേ ഉള്ളൂ, എത്രയും വേഗം ഈ സിസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യുകയും സ്വാതന്ത്ര്യം. അപ്പോൾ അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എല്ലാവരും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് അത് റെസ്പോണ്ട് ചെയ്തത് ആദ്യം. പിന്നെ കോൺഗ്രസ് MP-മാർ, മറ്റു പാർട്ടികളെ MP-മാർ ഒക്കെ റെസ്പോണ്ട് ചെയ്തു. ഞങ്ങൾ അവരായിട്ടൊക്കെ അപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡൽഹിയിലെ CBCIയുടെ ഓഫീസ് വഴി ഞങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ 28-ാം തീയതി ഞാൻ ഡൽഹിക്ക് പോകാൻ പറ്റാത്ത എറണാകുളത്ത് വെച്ച് ഇതിൻ്റെ വിവരങ്ങളെല്ലാം പത്രസമ്മേളനത്തിന് കൂടെ പറഞ്ഞു. ഇത് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്ന സിസ്റ്റേഴ്സിനെ എത്രയും വേഗം റിലീസ്ഡ് ആകണം. നീതിയും ഒപ്പം തന്നെ സുരക്ഷിതത്വവും ന്യൂനപക്ഷങ്ങൾക്ക് ഈ സിസ്റ്റേഴ്സിന് ഈ വേഷത്തിൽ നടക്കുന്നത് ഇതെല്ലാം ഞങ്ങൾ അവരെ ബന്ധപ്പെട്ട എല്ലാവരും അറിയിച്ചു. ഇന്ന് രാജീവ് ചന്ദ്രശേഖരെ കാണാനായിട്ട് വന്നപ്പോൾ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഈ നടന്ന കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനാണ് വന്നത്. അത് രാജീവ് തന്നെ പറയും. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവരിതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചെയ്ത എല്ലാ രാഷ്ട്രീയം, ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾക്ക് ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലയിൽ ജീവിക്കാനും സ്വാതന്ത്ര്യം കിട്ടണം, ഓരോ രാജ്യത്തെയും ഓരോ സംസ്ഥാന നിയമങ്ങൾ പാലിക്കണം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിനനുസരിച്ച് ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കുള്ള പ്രത്യേകിച്ചും ഞങ്ങൾക്കൊരു വിഷമമുള്ളത്, കഴിഞ്ഞ ഇന്ന് മുതൽ തുടങ്ങിയതല്ല, കുറേ നാളുകളായി തന്നെ ഈ ക്രിസ്ത്യൻസിനെതിരെ ആക്രമണങ്ങളുണ്ട്. അത് കുറച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ അറിയിച്ചു. ഞാനിപ്പോൾ രാജീവിനോട് അതും പറഞ്ഞു, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സുരക്ഷിതത്വം കിട്ടിയ സംരക്ഷണം കിട്ടണം. അതിനേക്കാൾ അവർ നീതി നടപ്പാക്കണം. ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ഇത് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത് നീതി, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. ശ്രീ രാജീവ് ചന്ദ്രശേഖർ തന്നെ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സിസ്റ്റേഴ്സ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവരോട് ഈ അവിടെ ജോലിക്ക്, ആശുപത്രിയിൽ ജോലിക്ക് ആളെ വേണമെന്ന് പറഞ്ഞു. അവിടെ ജോലി ചെയ്യുന്നൊരു സ്ത്രീ തന്നെ ദേ ഞങ്ങൾ 3 പേരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവരുടെ ബന്ധുവായിട്ടുള്ള ഒരു പുരുഷൻ്റെ കൂടെ അവർ വരുന്നു. ഇത്രയേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല. ഈ കുട്ടികളെ കാണുന്നത് തന്നെ ഈ ഇവർ ബഹളം വെച്ചത് കഴിഞ്ഞിട്ട് ആ കുട്ടികളെ കൊണ്ടുവരുന്ന എല്ലാവരുടെ കൂട്ടത്തിൽ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ആദ്യമായിട്ട് കാണുന്നത്.
കുട്ടികളെന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയായ.
പ്രായപൂർത്തിയില്ല, അവരെല്ലാവരും പ്രായപൂർത്തിയായിട്ടുള്ളവരാണ്. അവർ കാത്തലിക്സ് അല്ല, പക്ഷേ ക്രൈസ്തവരാണ്. അതാണ് എനിക്ക് മനസ്സിലായത്. അത് അങ്ങനെ തന്നെയാണ് അവർ എനിക്ക് ഇത് വിളിച്ചു വഴി ആദ്യം തന്നെ എന്നെ വിളിച്ചത് അവിടുത്തെ സിസ്റ്റേഴ്സാണ്. അപ്പോൾ സിസ്റ്റേഴ്സ് വിളിച്ചപ്പോഴാണ് അത് ഞാൻ പാലയിൽ ഒരു മീറ്റിങ്ങിന് പോകണ നേരത്താണ് അവിടെ ഞാൻ പാലയിൽ പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് മാധ്യമ പ്രവർത്തകരോടും നന്ദിയുണ്ട്. കാരണം നിങ്ങൾ ഈ വിഷയം പൊതുസമൂഹത്തിൽ കൊണ്ടുവരികയും ഈ സിസ്റ്റേഴ്സിനെ എത്രയും വേഗം റിലീസ്ഡാകാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ആക്രമണങ്ങൾ ഇതില്ലാതിരിക്കാൻ എല്ലാവരും. അപ്പോൾ ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് രാജീവിനോട് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോട്, ഹോം മിനിസ്റ്ററോട് അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് പറയുന്നു എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയേണ്ടത് ആദ്യം തന്നെ ഭരിക്കുന്നവരോടാണ്. അപ്പോൾ ഈ ഇല്ല, ഇത് ഞാൻ അറിയാം, ഈ ഞങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ട് ഇപ്പോൾ പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും കൂടി അവർ നടത്തുന്ന കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനോ വന്ന ആ വിവരം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നിങ്ങളോട് പറയും.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃശ്ശൂർ എംപിയും കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണങ്ങളുണ്ട്.